നിത്യേന മൗലിദ് നടക്കുന്ന സ്ഥലം ലോകത്തെവിടെയാണ് എന്ന് ചോദിച്ചാൽ മക്കയാണ് എന്നായിരിക്കും ആദ്യത്തെ മറുപടി.
നിത്യേന മൗലിദ് നടക്കുന്ന സ്ഥലം ലോകത്തെവിടെയാണ് എന്ന് ചോദിച്ചാൽ മക്കയാണ് എന്നായിരിക്കും ആദ്യത്തെ മറുപടി.
മദീനയാണ് എന്നായിരിക്കും അടുത്ത മറുപടി.
മദീനയാണ് എന്നായിരിക്കും അടുത്ത മറുപടി.
മക്കയിലും മദീനയിലും മൗലിദ് നടക്കാത്ത ദിവസങ്ങളില്ല.
മക്കയിലും മദീനയിലും മൗലിദ് നടക്കാത്ത ദിവസങ്ങളില്ല.
അതെല്ലാം വലിയ സദസ്സുകളാണ് താനും.
അതെല്ലാം വലിയ സദസ്സുകളാണ് താൻ.
അതുപോലെ മറ്റു രാജ്യങ്ങളിലും എല്ലാം നമുക്ക് കാണാൻ സാധിക്കും.
അതുപോലെ മറ്റു രാജ്യങ്ങളിലും എല്ലാം നമുക്ക് കാണാൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ ഒരു സംസാരം നമ്മളിൽ പലരും ശ്രദ്ധിച്ചിട്ടുണ്ടാകും. വാസ്തവത്തിൽ ഇത് കണ്ടപ്പോൾ ഓർമ്മ വന്നത്, ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് നാദാപുരം ഖണ്ഡനം നടന്നിരുന്ന സമയത്ത് കേരളത്തിൽ നടക്കുന്ന കൊടികുത്തി നേർച്ചയെ അന്ന് ശക്തമായി വിമർശിച്ചപ്പോൾ അന്ന് മറുപടി പറഞ്ഞ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി, ലോകത്തിലെ ഏറ്റവും വലിയ കൊടികുത്തി നേർച്ച നടക്കുന്നത് മക്കത്താണ്, അഥവാ ഹജ്ജിന്റെ സമയത്ത് എല്ലാ രാജ്യക്കാരും അവരുടെ കൊടികൾ കുത്തിവെക്കുന്നു, അതുകൊണ്ട് ഏറ്റവും വലിയ കൊടികുത്തി നേർച്ച നടക്കുന്നത് മക്കത്ത് ഹജ്ജിന്റെ സമയത്താണ് എന്ന് പറഞ്ഞ രസകരമായ സംഭവമാണ് ഓർമ്മ വന്നത്. വാസ്തവത്തിൽ തങ്ങൾ സ്വീകരിച്ച് ആചരിച്ചു വരുന്ന കാര്യത്തിന് പ്രമാണവുമായി കൊണ്ട് ബന്ധമില്ല, അതല്ലെങ്കിൽ പ്രമാണവുമായി പ്രാമാണികമായി കൊണ്ട് സ്ഥാപിക്കാൻ സാധിക്കുന്നില്ല എന്ന് വരുമ്പോൾ ഈ നിലക്കുള്ള കളവുകൾ പറഞ്ഞുകൊണ്ട് ജനങ്ങളെ കബളിപ്പിക്കാനാണ് ഇവരൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അള്ളാഹുവിന്റെ മഹത്തായ അനുഗ്രഹത്താൽ ഏതാനും വർഷങ്ങളായിക്കൊണ്ട് നമ്മളൊക്കെ മദീനയിൽ ജീവിക്കുന്നുണ്ട്. പക്ഷെ നമ്മളൊന്നും ഈ രൂപത്തിൽ യാതൊന്നും കണ്ടിട്ടോ കേട്ടിട്ടോ ഇല്ല എന്ന് മാത്രമല്ല, ഇവിടുത്തെ ഖുതുബകളിലടക്കം ദർസുകളിലടക്കം പഠന സദസ്സുകളിലടക്കം ശക്തമായി കൊണ്ട് വിമർശിക്കുന്നതാണ് നമ്മളൊക്കെ കണ്ടിട്ടുള്ളത്. കഴിഞ്ഞ വെള്ളിയാഴ്ചയിലെ ഖുതുബയിൽ പോലും യഥാർത്ഥ പ്രവാചക സ്നേഹമെന്താണ് എന്ന് വിശദീകരിക്കുകയും ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന മൗലിദ് ബിദ്അത്താണ് എന്ന് സ്ഥാപിക്കുകയാണ് ചെയ്തത്. അതോടൊപ്പം തന്നെ ഹറമിൽ
ومن الجفاء للنبي صلى الله عليه وسلم التهيؤ لبدعة المولد وللبدع التي لا دليل عليها، والتقصير في اتباع السنة النبوية. قال تعالى: قل إن كنتم تحبون الله فاتبعوني يحببكم الله ويغفر لكم ذنوبكم والله غفور رحيم.
മസ്ജിദുൻ നബവിയിൽ നടക്കുന്ന ദർസുകളിലും അതോടൊപ്പം തന്നെ മക്കയിലും മദീനയിലുമടക്കം സൗദിയിലെ നല്ലൊരു സമ നല്ലൊരു ശതമാനം പള്ളികളിലുമൊക്കെ ഈ രൂപത്തിൽ ഇത് ബിദ്അത്താണ് എന്ന് പറയുകയും യഥാർത്ഥത്തിൽ എങ്ങനെയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കേണ്ടത് എന്ന് പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത്. മാത്രമല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ മദീനയെക്കുറിച്ച് പറഞ്ഞ വളരെ ഗൗരവപരമായ ഒരു വിഷയം കൂടി നമ്മൾ ഇതിനോട് ചേർത്ത് വായിക്കേണ്ടതുണ്ട്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ അഹ്ദസ ഫീഹാ ഹദസൻ, ആരെങ്കിലും ഈ മദീനയിൽ ഒരു പുതിയ കാര്യമുണ്ടാക്കി, അഥവാ ദീനിനെതിരായിക്കൊണ്ട് അതല്ലെങ്കിൽ ദീനിനില്ലാത്ത ഒരു കാര്യം പുതുതായി ഉണ്ടാക്കിയാൽ, ഔ ആവാ മുഹ്ദിസൻ, അതല്ലെങ്കിൽ ആ നിലക്ക് പുതിയതായി ഉണ്ടാക്കിയവന് സംരക്ഷണം നൽകിയാൽ, ഫഅലൈഹി ലഅനത്തുല്ലാഹി വൽ മലായികതി വന്നാസി അജ്മഈൻ, അവൻക്ക് അള്ളാഹുവിന്റെയും മലക്കുകളുടെയും മുഴുവൻ ജനങ്ങളുടെയും ശാപമുണ്ട് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത്. ലാ യുഖ്ബലു മിൻഹു സർഫുൻ വലാ അദ്ലുൻ, അവനിൽ നിന്ന് അല്ലാഹു സുബ്ഹാനഹു വതആല ഒന്നും സ്വീകരിക്കുകയില്ല എന്നുകൂടി ചേർത്ത് വെച്ചു. അഥവാ അത്രമേൽ ഗൗരവമുള്ള വിഷയമാണ് ഈ ഹറമുകളിൽ, ഈ പുണ്യമാക്കപ്പെട്ട നാടുകളിൽ വെച്ച് ഈ നിലക്കുള്ള ബിദ്അത്തുകൾ ചെയ്യുക എന്നുള്ളത്. എന്തായാലും ഈ നിലക്ക് കളവുകൾ പിടിക്കപ്പെടും എന്നറിഞ്ഞിട്ടും ഇത് വീണ്ടും പറയാനുള്ള ഈ തൊലിക്കെട്ടി അപാരം തന്നെ എന്ന് മാത്രമാണ് നമുക്ക് സൂചിപ്പിക്കാനുള്ളത്. ബാറക്കല്ലാഹു ഫീക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.